ഈ പടം റിലീസ് ചെയ്തപ്പോൾ ഇന്ത്യയുടെ ബാക്കി 27 സ്റ്റേറ്റിലും യൂണിയൻ ടെറിട്ടറിയിലും യാതൊരു പ്രശ്നവും ഇല്ലാതെ ഇത് പ്രദർശിപ്പിച്ചു. കേരളം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിൽ മാത്രമാണ് ഇതിന്റെ പ്രദർശനം ഒന്ന് രണ്ട് തിയേറ്റർ കഴിഞ്ഞപ്പോൾ നിർത്തിവെക്കേണ്ടി വന്നത്. അതിഭയങ്കരമായ ഭീഷണിയാണ് തിയേറ്റർ ഉടമകൾക്ക് ജിഹാദികളിൽ നിന്നും ഇന്ത്യ അലയൻസിൽ നിന്നും ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നും ഉണ്ടായത്. പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട പോലീസ് നിസ്സഹായ അവസ്ഥ പ്രകടിപ്പിച്ചു. അപ്പോ അവരുടെ സ്വത്ത് സംരക്ഷിക്കേണ്ട ചുമതല തിയേറ്റർ ഉടമകൾക്കുണ്ട്, അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോ ഈ വെയിൽഡ് ത്രെട്ടും ഡയറക്റ്റ് ത്രെട്ടും ഇൻഡയറക്റ്റ് ത്രെട്ടും ഒക്കെ ഉള്ളപ്പോൾ അവർക്ക് റിസ്ക് എടുക്കാനും പറ്റത്തില്ല. അങ്ങനെ ഇതിന്റെ പ്രദർശനം നിന്നു പോവുകയാണ് ചെയ്തത്. നമുക്ക് ഓർമ്മയുണ്ടോ, ഒരു 10-30 വർഷം മുമ്പ് തിയേറ്ററുകൾ വ്യാപകമായിട്ട് കത്തിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, താലിബാനോ എന്നൊക്കെ പറഞ്ഞ് പല സ്ഥലത്തും, പ്രത്യേകിച്ചും മലബാർ ഏരിയയിൽ വൻതോതിൽ തിയേറ്ററുകൾ കത്തിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഭയന്നു പോയ തിയേറ്റർ ഉടമകൾക്ക് ഇത് ശരിക്കും പ്രദർശിപ്പിക്കാൻ പറ്റിയില്ല. പക്ഷേ അതിനുശേഷം കാലം മുന്നോട്ട് പോയപ്പോൾ ടെക്നോളജി വന്നു, OTT ഈ പടം വന്നു, ആർക്കും കാണാവുന്ന ഒരവസ്ഥയായി. ദൂരദർശൻ ഇത് പ്രക്ഷേപണം ചെയ്തതോടുകൂടി ഇതിനൊരു ഒഫീഷ്യാലിറ്റി വന്നു. അത് കാണിക്കുന്നു, ചർച്ചോ അല്ലെങ്കിൽ ആർക്കും OTT ഉള്ളവർക്ക് ആർക്കും കാണാം, പ്ലാറ്റ്ഫോം ഉള്ളവർക്ക് ആർക്കും കാണാം, അല്ലാത്തവർക്കും ഇത് കാണാനുള്ള ഒരു സൗകര്യം ഉണ്ടായി. അത് ആർക്കും വേണമെങ്കിലും ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ അതിന്റെ പേരിൽ പ്രത്യേകിച്ച് ഒരു ക്രമസമാധാന പ്രശ്നമൊന്നും ഇല്ല താനും ഒരിടത്ത്. പക്ഷെ ഇതിനെ ഒരു ഇഷ്യൂ ആക്കി ഇതിൽ നിന്നും ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കി പള്ളിയെയും ക്രിസ്ത്യാനിയെയും പ്രതിയാക്കാനുള്ള ശ്രമമാണ് കേരളത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും മാറി മാറി നടത്തുന്നത്. അപ്പൊ ഇത് അവർ രണ്ടുപേരും ഈ ജിഹാദി വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള ഒരു മരണ വെപ്രാളത്തിലാണ്. ഏകദേശം 30% 40% ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അത് മൊത്തം എതിരാളിക്കൊന്നും കൊടുക്കാൻ പാടില്ല, മൊത്തം നമ്മുടെ കക്ഷിക്ക് വേണം എന്നുള്ള ഒരു നിലപാടിലാണ് LDFും UDFും. അതിനുവേണ്ടി കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണ്. പള്ളിയോ ക്രിസ്ത്യാനിയോ ഇതിൽ കക്ഷിയല്ല. ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് അല്ലെങ്കിൽ സെൻസർ ബോർഡോ കോടതിയൊക്കെ അംഗീകരിച്ച ഒരു പടം ആൾക്കാർ കാണുന്നു, പല രൂപതകളും അത് കാണുന്നുണ്ട്. അതിന് വലിയ പബ്ലിസിറ്റിയുടെ ഒന്നും ആവശ്യമില്ല, ഇടവകയിൽ അറിയിക്കും, ആ ഗ്രൂപ്പിലുള്ളവർ കാണും. അത് നിർത്തിയിട്ടുമില്ല, അത് ഇന്നും തുടരുന്നുണ്ട്, നാളെയും തുടരുന്നുണ്ട്. ഈ പടം കൃത്യമായിട്ട് കേരളത്തിലെ എല്ലാ രൂപതകളും എല്ലാ സഭകളും എല്ലാ ഇടവകളും എല്ലാ ക്രിസ്ത്യൻ കുടുംബങ്ങളും കൃത്യമായിട്ട് കണ്ടിരിക്കും. അതിന് വലിയ പബ്ലിസിറ്റിയുടെ ഒന്നും ആവശ്യമില്ല. ഇടതിനും വലതിനും ഒന്നും അത് തടയാൻ പറ്റത്തില്ല. അതിവരുടെ ഒരു ഭീഷണിപ്പെടുത്തിയാൽ നടക്കും എന്നുള്ളത് ഒരു ധാരണയാണ്. യഥാർത്ഥത്തിൽ ഇരട്ടച്ചങ്കുള്ളത് ഭരിക്കുന്നവർക്കല്ല, ഇവിടുത്തെ ക്രിസ്ത്യാനിക്കാണ് ഇരട്ടച്ചങ്കുള്ളത്. അതുകൊണ്ട് ഈ ഇരട്ടച്ചങ്കം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ കരഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇരട്ടച്ചങ്കയിലൊന്നും ഇതിലൊന്നും ഒരു കാര്യമില്ല. ഇരട്ടച്ചങ്കം എന്ന് പറയുന്നത് വെറും ഓട്ടച്ചങ്കാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി 5-8 വർഷം കൊണ്ട്. അതുകൊണ്ട് ആ വിരട്ടൊന്നും നടക്കില്ല.